ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ മുന്തിരി സോഡയാണ്. യൂട്യൂബിലൊക്കെ വളരെയധികം ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഫസ്റ്റായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. ഫസ്റ്റായിട്ട് ഞാൻ കാണിക്കുന്നത് ഇതിന് വേണ്ടിയുള്ള സാധനങ്ങളാണ്. ഞാനിപ്പം ഇതാ ഇരുന്നൂറ്റൻപത് മുന്തിരി ജ്യൂസ് മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറുനാരങ്ങ, പിന്നെ കസ്കസാണ്. കസ്കസ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിക്കണ്. ഇപ്പം ഇത് ഇത്രയ്ക്കൊന്നും വേണ്ട, നമുക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ മതിയാവും. പിന്നെ അതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര എടുക്കണം. പിന്നെ ഒരു സോഡ വേണം. പിന്നെ ഇതിലോട്ടേക്ക് ഐസ് ക്യൂബാണ് വേണ്ടത്. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് തണുത്ത വെള്ളമാണ്. ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ ഐസ് ക്യൂബ് എടുക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് അതിലോട്ടേക്ക് നമ്മൾ മുന്തിരി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എന്താ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ടേക്ക് നമ്മുടെ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലോട്ടേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം അത് വേവുന്ന ടൈമോളം നമുക്ക് ഇപ്പം അത് വേവുന്ന ടൈമിനുള്ളിൽ നമുക്ക് ഈ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. പിഴിഞ്ഞിട്ട് നമ്മളൊരു പാത്രത്തിലോട്ടേക്ക് ആക്കി വെക്കുക. അപ്പോൾ ഇതാ ഇത് ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട് ഏകദേശമൊക്കെ. നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഞാൻ നല്ല രീതിക്ക് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലോട്ടേക്ക് മാറ്റാം. ഇനി നമുക്കിതിലോട്ടേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതിയാവും. നമുക്കിതിലോട്ടേക്ക് നമ്മുടെ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതിയാവും. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സാധനം സോഡ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടേക്ക് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുന്തിരി സോഡ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.